india america യും തമ്മിലുള്ള വ്യാപാര ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. ചിലപ്പോൾ ഒരു വ്യാപാര കരാറിലേക്ക് അത് എത്താം, എത്താതിരിക്കാം. ഇപ്പൊ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വ്യാപാര കരാറിൽ എത്തിയാലും ഇല്ലെങ്കിലും india എന്ന് പറയുന്ന രാജ്യത്തിന്റെ വളർച്ചയെ തടയാൻ ലോകത്തൊരു ശക്തിക്കും പറ്റില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കും പറ്റില്ല, പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്കും പറ്റില്ല, യൂറോപ്യൻ യൂണിയനും പറ്റില്ല, ഒരു ശക്തിക്കും പറ്റില്ല. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഡെമോഗ്രഫി, ജിയോഗ്രഫി, ഹിസ്റ്ററി എന്നിങ്ങനെയുള്ള ഘടകങ്ങളാണ്. ഹിസ്റ്ററിയെക്കുറിച്ച് ഞാൻ ഏറ്റവും അവസാനം പറയാം. ഡെമോഗ്രഫി എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ലോകത്ത് ഏറ്റവും കൂടുതൽ യുവാക്കൾ ഉള്ളൊരു രാജ്യമാണ് india. ഏറ്റവും അധികം യുവാക്കളുള്ള രാജ്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള രാജ്യമായിരിക്കും, ഏറ്റവും കൂടുതൽ കഠിനാധ്വാനികളായിട്ടുള്ള മനുഷ്യരുള്ള രാജ്യമായിരിക്കും, ഏറ്റവും കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നടക്കാൻ പോകുന്ന രാജ്യവും അത് തന്നെയായിരിക്കും. മുമ്പ് ജപ്പാനും അമേരിക്കയും ചൈനയും ഒക്കെ വളർന്നത് അവരുടെ യൂത്തിനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചപ്പോഴാണ്. india ഗവൺമെന്റും ഇന്ത്യയിലെ യുവാക്കളെ പരമാവധി അവരെ ദിശാബോധത്തോടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു പത്ത് മുപ്പത് വർഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഞെട്ടിപ്പോകുന്ന വളർച്ച കൈവരിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജിയോഗ്രഫിയാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് തന്നെയാണ് കാരണം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മൾ സെന്റർ പൊസിഷനിലാണ്. ലോകത്തൊരു രാജ്യത്തിനും കിട്ടാത്ത അഡ്വാൻറ്റേജ്. ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് നമ്മളെ ചുറ്റിക്കിടക്കുകയാണ്. നോക്കൂ, നമുക്ക് ഗുജറാത്ത് തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ മതി. കന്യാകുമാരി വഴി അതിങ്ങനെ കറങ്ങി നമ്മൾ ഏകദേശം വെസ്റ്റ് ബംഗാൾ വരെ നീണ്ടു കിടക്കുന്ന അല്ലെങ്കിൽ ചുറ്റിക്കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആധിപത്യം തന്നെ ഇന്ത്യക്കാണ്. അതിപ്പോ അറേബ്യൻ സീയിലായിക്കോട്ടെ, അത് ബംഗാൾ ഉൾക്കടലിലായിക്കോട്ടെ, എല്ലായിടത്തും ഇന്ത്യയുടെ ആധിപത്യം കാണാൻ കഴിയും. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ കൂടി നമ്മുടെ കയ്യിലായതുകൊണ്ട് സ്വാഭാവികമായും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു വലിയ ശക്തിയായിട്ട് നമ്മൾ നാച്ചുറലായിട്ട് തന്നെ മാറുകയാണ്. ഇത്തരമൊരു അഡ്വാൻറ്റേജ് ചൈനയ്ക്കില്ല. കാരണം സൗത്ത് ചൈന കടലിന്റെ അധിപർ അവർ മാത്രമല്ല, അടുത്തടുത്ത് ധാരാളം രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പസഫിക് ഓഷനിലെ ആധിപത്യം അമേരിക്കയ്ക്ക് മാത്രമല്ല. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആധിപത്യം ഏറ്റവും വലിയ രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യക്കാണ്. മാലിദ്വീപ്, ശ്രീലങ്ക അല്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെയുള്ള ചെറിയ രാജ്യങ്ങളുണ്ടെങ്കിലും ഇന്ത്യയുടെ അത്ര സൈനിക ശേഷിയോ ഇന്ത്യയുടെ അത്ര വലിപ്പമോ അത്ര പോപ്പുലേഷനോ ഇന്ത്യയുടെ അത്ര വലിയ എക്കണോമിയോ ഒന്നുമല്ല ഈ രാജ്യങ്ങൾ. വളരെ ചെറിയ രാജ്യങ്ങളാണ്. india അവരെ നമ്മുടെ ഒരു സ്റ്റേറ്റിനെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓഷൻ ഭരിക്കുന്നത് സത്യത്തിൽ ഇന്ത്യയാണ്. അത് ഇന്ത്യയുടെ വളർച്ചയിൽ വളരെ വളരെ പ്രധാനമാണ്. മൂന്നാമത്തത് ഹിസ്റ്ററി. ഹിസ്റ്ററിയുടെ കാര്യം ഞാൻ പറയാൻ കാരണം india ഒരു കാലത്തെ സൂപ്പർ പവറാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഒരു കാലത്ത്, ഒരു കാലം എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് വർഷം പല പല സാമ്രാജ്യങ്ങളിലൂടെ ലോകത്തിന്റെ സൂപ്പർ പവർ ആയിരുന്ന india കഴിഞ്ഞ ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കോളനിയായിട്ട് കിടന്നൊരു രാജ്യമാണ്. ലോകത്തൊരു സൂപ്പർ പവറിനും അത്തരം ഒരു അവസ്ഥ വന്നിട്ടില്ല. പക്ഷെ എന്നിട്ടും india ഇന്ത്യയുടെ കൾച്ചർ പ്രിസർവ് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ള കോളനികളൊക്കെ എടുക്കൂ, അവിടെയൊക്കെ തന്നെ ബ്രിട്ടീഷ് ആധിപത്യം തന്നെയാണ് ഇന്ന് കാണുന്നത്. ഓസ്ട്രേലിയ ആണെങ്കിലും ന്യൂസിലാൻഡ് ആണെങ്കിലും അങ്ങ് കാനഡ ആണെങ്കിലും america ആണെങ്കിലും അവിടെയൊക്കെ തന്നെ സായിപ്പന്മാരുടെ ആധിപത്യമാണ്. അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക ജനത എവിടെ പോയെന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ india നമ്മുടെ കൾച്ചർ പ്രിസർവ് ചെയ്ത് വെച്ചു. ഒരു ഒരു തിരിച്ചുവരവ് india നടത്തുകയാണ് ആ പഴയ പ്രതാപത്തിലേക്ക്.
ഇന്നിപ്പോ പല മേഖലയിൽ ഇന്ത്യ മുന്നോട്ട് വരുന്നുണ്ട്. അതിലൊരു മേഖലയാണ് നമ്മുടെ ഹെൽത്ത് മേഖല എന്ന് പറയുന്നത്. ലോകത്തിന്ന് ഹെൽത്ത് ടൂറിസത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആണ് ഇന്ത്യ. ഞാൻ രണ്ടാഴ്ച മുമ്പ് കൂടി ഒരു ഇംഗ്ലീഷുകാരന്റെ വീഡിയോ കണ്ടതാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ട്രീറ്റ്മെന്റിന് ഇന്ത്യയിലേക്കാണ് വരുന്നത്. ടിക്കറ്റ് കോസ്റ്റും മുഴുവൻ എക്സ്പെൻസും കഴിഞ്ഞാലും അമേരിക്കയിൽ ചെലവാകുന്നതിന്റെ പകുതി പൈസയിൽ കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതും പൂർണ്ണമായ സംതൃപ്തിയോടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ മനുഷ്യരോടും ഇന്ത്യയിൽ ട്രീറ്റ്മെന്റിന് പോകാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഹെൽത്ത് ടൂറിസത്തിൽ ഇന്ത്യ ലോകത്തെ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുകയാണ്. ഏതൊരു രാഷ്ട്രത്തിന്റെയും ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ആ രാജ്യത്തെ ജനങ്ങളാണ്. ആ രാജ്യത്തെ ജനങ്ങൾ മികച്ച ജീവിത നിലവാരത്തോടെ ജീവിക്കുമ്പോഴാണ് ആ രാജ്യവും ഏറ്റവും മനോഹരമായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോയിൽ ഒരു കാര്യം പറയണമെന്ന് നിർബന്ധമുണ്ട്. പലപ്പോഴും പല കുടുംബങ്ങളും ചെയ്യുന്നൊരു തെറ്റ് അവരെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ട് എത്തിക്കാറുണ്ട്. അത്തരത്തിലൊരു കാര്യമാണ് ഹോസ്പിറ്റൽ ചെലവുകൾ. നമുക്കറിയാവുന്ന പോലെ ഹോസ്പിറ്റൽ ചെലവുകൾ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പൊ പെട്ടെന്ന് ക്യാൻസർ പോലൊരു രോഗമോ ഹൃദ്രോഗമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പത്ത് മുപ്പത് ലക്ഷം രൂപ ഒരുമിച്ചാണ് ചെലവാവുക. ഇതിന്റെ ഒന്നും ചികിത്സ നമുക്ക് പിന്നത്തേക്ക് മാറ്റിവെക്കാൻ കഴിയുന്നതുമല്ല. അതുകൊണ്ട് തന്നെ പലരും കടമെടുത്തും ചിലപ്പോൾ അതുവരെയുള്ള മുഴുവൻ സമ്പാദ്യവും എടുത്തുവരെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കുന്നത് നമ്മൾ നിരന്തരം കാണുന്നതാണ്. അതിനൊരു പരിഹാരം നമ്മുടെ മുമ്പിൽ തന്നെ ഉള്ളപ്പോഴാണ് പലരും അത് ചെയ്തു വയ്ക്കാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് നാനൂറോ അഞ്ഞൂറോ രൂപ മുതൽ തുടങ്ങുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു കോടിയൊക്കെ വരെ കവറേജ് ഉള്ള പ്ലാനുകൾ നമുക്ക് എടുക്കാൻ സാധിക്കും. അതും പല കമ്പനികളെ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ സാധിക്കും. ഇനി അതിന് ഇൻഷുറൻസ് കമ്പനികൾ കയറി ഇറങ്ങേണ്ട കാര്യവുമില്ല, ഏജന്റിന്റെ സഹായവും വേണ്ട. നിങ്ങൾക്ക് തന്നെ ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളെ താരതമ്യം ചെയ്ത് നിങ്ങളെ കൊണ്ട് അടയ്ക്കാൻ സാധിക്കുന്ന പ്രീമിയം ഒക്കെ നോക്കി ഒരു ഹെൽത്ത് പോളിസി എടുക്കാവുന്നതാണ്. അതിന് സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതലുള്ള മന്ത്ലി പ്രീമിയത്തിൽ തുടങ്ങുന്ന ഒരു കോടി രൂപ വരെ സുരക്ഷ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ വീട്ടിലെ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ബി പി അല്ലെങ്കിൽ ഡയബറ്റിക് പോലെയുള്ള രോഗങ്ങൾക്ക് ഡേ വണ്ണ് മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ ഇന്ത്യയിലുള്ള നിങ്ങളുടെ മാതാപിതാക്കൾ അടക്കമുള്ള കുടുംബത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവും ഇതിന്റെ ഭാഗമായി ലഭിക്കും. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ആവശ്യമായ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. ഇപ്പോഴെടുക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ലഭ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് ഹെൽത്ത് ടൂറിസത്തിന്റെ കാര്യമാണ്. ഹെൽത്ത് ടൂറിസത്തിൽ ഇന്ത്യ ഒന്നാമത് എത്തുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്ന് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇവിടെ കിട്ടും. ഡോക്ടേഴ്സിന്റെയും അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സംവിധാനങ്ങളുടെയും അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ അവൈലബിലിറ്റി മറ്റു ലോകരാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾ ഇന്ത്യയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്നത് വലിയ വാർത്തയായിരുന്നെങ്കിൽ ഇന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു.
പലതും നമ്മൾ അറിയുന്നില്ല. ബ്രിട്ടീഷ് രാജാവ് പോലും ഇന്ത്യയിൽ വന്നു പോയത് നമ്മൾ അറിഞ്ഞില്ല ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, ചാൾസ് രാജകുമാരൻ. ഇത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞു ചരിത്രത്തെക്കുറിച്ച്. ഒരു കാലത്ത് വ്യാപാരം കൺട്രോൾ ചെയ്തിരുന്നത് ഇന്ത്യയാണ്. വ്യാപാരം മാത്രമല്ല, നോക്കൂ, സയൻസ്, മാത്തമെറ്റിക്സ്, അസ്ട്രോണമി, സർജറി, ഇന്ന് അമേരിക്കയൊക്കെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന എല്ലാ മേഖലയിലും ഒരു കാലത്ത് ഇന്ത്യയാണ് ഡോമിനേറ്റ് ചെയ്ത് നിന്നത്. ഇപ്പൊ നമുക്കറിയാം ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ. സർജറിയുടെ പിതാവ് ആരാണെന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി, പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവ് ആരാണെന്ന് നോക്കിയാൽ മതി, ഒക്കെ ഇന്ത്യക്കാരാണ്. മാത്തമെറ്റിക്സിന്റെ അടിസ്ഥാനം ഉണ്ടായത് ഇന്ത്യയിൽ നിന്നാണ്, സീറോ ഉണ്ടായത് ഇന്ത്യയിൽ നിന്നാണ്. എന്തുമാത്രം കണ്ടുപിടുത്തം മാത്തമെറ്റിക്സിൽ മാത്രം ഇന്ത്യയിൽ നിന്നുണ്ടായി. വേൾഡിലെ തന്നെ ടോപ്പ് ലെവലിൽ ട്രേഡിൽ നിന്നൊരു രാജ്യമാണ് ഇന്ത്യ. സ്പൈസസിന്റെ കാര്യത്തില്, ടെക്സ്റ്റൈൽസിന്റെ കാര്യത്തില്, കരകൗശല വസ്തുക്കളുടെ കാര്യത്തില്, ആയുധങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും രാജാക്കന്മാർ ആയുധങ്ങൾ ഉണ്ടാക്കി എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്ന്, നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ കൊല്ലം തുറമുഖത്തിൽ നിന്നൊക്കെ ഇവിടത്തെ രാജാക്കന്മാര് ഇവിടെ ആയുധമുണ്ടാക്കി ഇവിടത്തെ കച്ചവടക്കാര് മറ്റു രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്കും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ അമേരിക്കയും അല്ലെങ്കിൽ റഷ്യയും ഒക്കെ തോക്കുകൾ ഉണ്ടാക്കി വിൽക്കുന്നത് പോലെ ആ കാലത്തെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ എക്സ്പോർട്ട് ചെയ്തിരുന്ന ഒരു രാജ്യമാണ് നമ്മള്. ഇന്നിപ്പോ നമ്മള് ആയുധ വ്യാപാരത്തിലെ ഒരു നിർണായക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയുധ നിർമ്മാണത്തിലും വ്യാപാരത്തിലും ഇന്ത്യ മുൻനിരയിലേക്ക് വരുന്നുണ്ട്. ഇന്നിപ്പോ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ അങ്ങ് അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി പോകുന്നു, കാനഡയിൽ പോകുന്നു, യൂറോപ്പിൽ പോകുന്നു. അവിടെ പോയി പഠിച്ചാലേ കുറെ കൂടെ മിടുക്കരാകൂ എന്നൊരു തോന്നൽ നമ്മുടെ യുവാക്കളുടെ ഇടയിലുണ്ടല്ലേ? അതെന്തുകൊണ്ടാണ്? ഈ രാജ്യങ്ങളൊക്കെ ഡെവലപ്ഡ് ആണ്. അപ്പൊ അവിടെ മികച്ച വിദ്യാഭ്യാസം ഉണ്ടെന്ന ധാരണയാണ് നമുക്കുള്ളത്. അവിടുത്തെ യൂണിവേഴ്സിറ്റികൾ വേൾഡിലെ തന്നെ ടോപ്പ് ലെവലിൽ നിൽക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെ ഒരു അഡ്മിഷൻ കിട്ടുന്നത് പോലും മഹാഭാഗ്യമായി കാണുന്ന ചെറുപ്പക്കാരിന്ന് നമ്മുടെ നാട്ടിൽ പോലും ഉണ്ട്. എന്നാൽ ഇതേ അവസ്ഥ നേരെ തിരിച്ചായിരുന്നു പണ്ട്. നളന്ദയിലും തക്ഷശിലയിലും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ചൈനയിൽ നിന്നും യൂറോപ്പിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമൊക്കെ ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും മാസങ്ങളോളം സഞ്ചരിച്ച് വിദ്യ അഭ്യസിക്കാൻ ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അന്ന് അവർക്ക് ഇവിടെ വന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഒരു ഡ്രീമാണ്. അത് പണ്ട് നമ്മളൊരു മേജർ പവർ ആയിരുന്നു എന്നതിന്റെ തെളിവാണ്. ഇന്നിപ്പോ യു എസ് എങ്ങനെ നിൽക്കുന്നു അതുപോലെ. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരു കംബാക്ക് നടത്തും. കാരണം നമുക്ക് മുന്നോട്ട് വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ചരിത്രം തന്നെയാണ്. ചരിത്രത്തിൽ ഒരു മേജർ പവർ ആയിരുന്ന നമ്മൾ നമ്മൾ വീണ്ടും ഒരു മേജർ പവർ ആകാനുള്ള ഒരു ഒരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ അങ്ങനെ ഒതുക്കാനൊന്നും ഒരു ശക്തിക്കും കഴിയില്ല. ശീതയുദ്ധ കാലത്ത് അമേരിക്ക ഇന്നത്തേതിന്റെ പല മടങ്ങ് പവർഫുൾ ആയിരുന്ന സമയത്ത് യു എസിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ രാഷ്ട്രീയമായിട്ട് പല കാരണങ്ങളാൽ ദുർബലമായിരുന്ന സമയത്ത് യു എസിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ആ ഒരു കൾച്ചറൽ ബോണ്ട് തന്നെയാണ്. അപ്പൊ ഇത് അത്ര എളുപ്പത്തിൽ ആർക്കും മുറിച്ചു കളയാൻ പറ്റുന്നതല്ല. ബ്രിട്ടീഷുകാര് രണ്ട് നൂറ്റാണ്ട് ശ്രമിച്ചിട്ട് നടക്കാതെ പോയൊരു കാര്യമാണത്. ഇന്ത്യ എന്ന് പറയുന്ന ശക്തിയുടെ വളർച്ചയ്ക്ക് വേറെയും ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ മുൻപും ചില വീഡിയോകളിൽ പറഞ്ഞിരുന്നു, നമ്മളിവിടെ അധികം സംസാരിക്കാത്തൊരു കാര്യമാണ് G D P purchase power parity, G D P P P P. എല്ലാവരും നോമിനൽ ജി ഡി പിയുടെ കാര്യം മാത്രമേ സംസാരിക്കാറുള്ളൂ. എന്നാൽ വാങ്ങൽ ശേഷിയെക്കുറിച്ച് മിണ്ടാറില്ല.
Seventeen point six trillion U S ഡോളറാണ് നമ്മുടെ G D P purchase power parity. വേൾഡിലെ third പൊസിഷനിൽ ചൈന, യു എസ് കഴിഞ്ഞാൽ മൂന്നാമത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ പെർ ക്യാപിറ്റ എത്രയാണെന്ന് അറിയാമോ? പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറാണ് നമ്മുടെ G D P purchase power പാരിറ്റിയിൽ per capita എന്ന് പറയുന്നത്. നമ്മൾ വളരുന്നു എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? നമ്മുടെ nominal G D P four point two ട്രില്യനും ഏതാണ്ട് മൂവായിരത്തിനടുത്താണ് നമ്മുടെ പെർ ക്യാപിറ്റയും. അപ്പൊ പലരും പറയും, ഇപ്പൊ നമ്മൾ ജപ്പാനെ മറികടന്നു എന്ന് പറയുമ്പോൾ പെർ ക്യാപിറ്റയിൽ നമ്മൾ ഒരുപാട് പുറകിലല്ലേ എന്നും. സി, ഒരു കുട്ടി ജനിച്ച ഉടനെ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയെ അമ്മ പ്രസവിച്ച ഉടനെ തന്നെ ആ കുട്ടി ഹോസ്പിറ്റലിലെ ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ രണ്ട് റൗണ്ട് ഓടി ചരിത്രമൊന്നുമില്ല. ഒരു കുട്ടി ജനിച്ചാൽ അതിന് സമയമെടുക്കും അല്ലേ? അത് പതിയെ പതിയെ അതൊന്ന് എഴയാൻ തന്നെ ചിലപ്പോൾ മാസങ്ങൾ എടുക്കും. മൂന്ന് മുതൽ ആറ് മാസത്തിനിടയിലൊക്കെയാണ് അതൊന്ന് ഒന്ന് കമിഴ്ന്ന് കിടക്കുക. അതിനുശേഷം എഴയാൻ തന്നെ ആറ് മാസത്തിന് കൂടുതലെടുക്കും. പിന്നെ അത് നടന്നു തുടങ്ങാൻ, പിച്ച വെച്ച് നടക്കുമ്പോൾ ഒരുപാട് തവണ വീഴും. ശരിക്കത് നടക്കാൻ രണ്ട് രണ്ടര വയസ്സൊക്കെ ആവണം. നല്ലപോലെ ഓടണമെങ്കിൽ ഒരു മൂന്നാല് വയസ്സൊക്കെ ആവണം. അപ്പൊ ഇതിന് കുറെ സമയമെടുക്കും. പാരന്റ്സ് പേഷ്യൻസോടെ അതുവരെ കാത്തിരിക്കും. അതുപോലെ തന്നെയാണ് ഒരു രാജ്യത്തിന്റെ വളർച്ച. സ്വിച്ചിട്ടതുപോലെ പെട്ടെന്നൊരു ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മളങ്ങ് സൂപ്പർ പവർ ഒന്നും ആവില്ല. ഇപ്പൊ നമ്മള് ഒരു one point five trillion U S dollar ഉണ്ടായിരുന്ന ഒരു രാജ്യം ഇപ്പോ four point two trillion U S ഡോളറിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ G D P per capita എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരം യു എസ് ഡോളർ ആയിരുന്നത് ഇന്നിപ്പോ ഏകദേശം മൂവായിരം ഡോളറിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്ന എന്താണ്? ഇവിടെ പോപ്പുലേഷൻ കൂടുന്നുണ്ട് എങ്കിലും ആനുപാതികമായി അതിനൊപ്പം തന്നെ അതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ ജി ഡി പിയും ഗ്രോ ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ വെറും പോപ്പുലേഷൻ കൊണ്ട് മാത്രമാണ് നമ്മൾ ജി ഡി പി കൂടുതലുള്ള രാജ്യമായിട്ട് നിൽക്കുന്നത് എങ്കിൽ ഒരിക്കലും നമ്മുടെ G D P per capita കൂടില്ല. ആയിരത്തി തൊള്ളായിരത്തി തന്നെ നിൽക്കണം, പത്ത് കൊല്ലം മുമ്പത്തെ അവസ്ഥയിൽ നിൽക്കണം. അപ്പൊ ഇപ്പം നമ്മൾ രണ്ടായിരത്തി എണ്ണൂറോ തൊള്ളായിരമോ അല്ലെങ്കിൽ മൂവായിരത്തിനടുത്തോ G D P per capita ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ ഗ്രോ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഏകദേശം ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് പോയിന്റ് രണ്ട് ശതമാനത്തിനിടയ്ക്ക് നമുക്ക് ജി ഡി പി വളർച്ചയുണ്ട്. അപ്പൊ ഇതെല്ലാം ഇന്ത്യ ഒരു മേജർ പവർ ആകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. അമേരിക്ക എന്നല്ല, ലോകത്ത് ഏത് രാജ്യം വിചാരിച്ചാലും, ചൈന എന്നോ ഏത് രാജ്യം വേണമെങ്കിലും വിചാരിക്കട്ടെ, ഇന്ത്യയുടെ ഈ വളർച്ചയെ തടയാൻ അവർക്ക് കഴിയില്ല. ചിലപ്പോ അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ നേടേണ്ട ഒരു കാര്യത്തെ ഇവരൊക്കെ കൂടെ വിചാരിച്ചാൽ ഒരു രണ്ട് ദിവസം കൂടെ തള്ളിക്കൊണ്ടു പോകാൻ പറ്റും, അത്രയേ ഉള്ളൂ. അതിനപ്പുറം ഒരു കുന്തവും നമ്മുടെ രാജ്യത്ത് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഗ്രോത്ത്, നമ്മുടെ ആ ഒരു പഴയ പ്രതാപത്തിലേക്കുള്ള നമ്മുടെ വളർച്ച, അത് ആർക്കും തടുക്കാൻ പറ്റാത്ത വിധത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ കാലത്ത് ചെറിയ പൈസ മുടക്കി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അതൊരു പക്ഷേ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സാമ്പത്തികമായൊരു അബദ്ധമായി മാറിയേക്കാം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. നിരവധി ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്തുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നമുക്കിന്ന് ഇൻഷുറൻസ് എടുക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് ഇൻഷുറൻസ് എടുക്കാൻ ആവശ്യമായ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എല്ലാവരും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.